ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഓൺ വോയിസിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര കാലമായിട്ട് ഞാനിങ്ങനെ ഓൺ വോയിസായിട്ട് വോയിസിലൊന്നും പറഞ്ഞിട്ടില്ല വല്ലാതെ. ഞാൻ ചെറിയ ചെറിയ വീഡിയോകളും ഷോർട്ട് വീഡിയോകളും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആളായിരുന്നു. ഇപ്പം ഇങ്ങനെ ഒരു ഓൺ വോയിസ് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടെക്സ്റ്റ് മെസ്സേജോ അല്ലെങ്കിൽ എഴുത്തി കൂട്ടിയിട്ടോ വേറെ ചെയ്തിട്ടോ ഒരു കാര്യമല്ല. ഞാൻ ഇപ്പോൾ നമ്മൾ അർജുനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവൻ എത്രമാത്രം വിഷമിച്ചിട്ടായിരിക്കാം നമ്മൾ ഒരുപാട് ജനങ്ങൾ അത്രയും പ്രാർത്ഥനകളായിട്ടും ഒരുപാട് സങ്കടങ്ങളായിട്ടും ഒരുപാട് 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 കഴിയുന്ന പരമാവധിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ 2 ദിവസത്തിനുള്ളിൽ വരെ ഏറി വന്ന എന്ത് സംഭവമാണെങ്കിൽ പോലും നമ്മളെ കൺമുന്നിൽ കൂടെ നടന്ന സംഭവങ്ങൾ ഒരുപാട് അനുഭവിച്ച ആളുകളാണ് നമ്മളെല്ലാവരും. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടെ നടന്നിട്ടുണ്ടായിരിക്കണം. ആ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വള്ളത്തിലാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പുഴകളിലാണെങ്കിലും ഒഴുക്കിൽപ്പെട്ടതാണെങ്കിലും മരത്തുമ്മന്നുള്ള സംഭവമാണെങ്കിലും കിണറിൻ്റെ അടിയിലാണെങ്കിലും ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേരളത്തിൽ നടന്ന് നമ്മളൊരുപാട് ആളുകൾ രക്ഷാപ്രവർത്തനം നടത്തിയിട്ട് നമ്മൾ ചെയ്തിട്ട് നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞതുണ്ട്. ചിലത് കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിച്ചതും ശ്രമം നമുക്ക് പാളിപ്പോയതും ഉണ്ടാവും. ആ ശ്രമത്തിൽ നമുക്ക് ജീവനില്ലാതെ ആണെങ്കിൽ പോലും നമുക്ക് കാണാൻ ഒരു നോക്ക് കാണാൻ അവൻ്റെ വീട്ടുകാർക്കാണെങ്കിലും കാണാൻ കഴിയുന്ന ലെവലിലേക്ക് നമുക്ക് കാണിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ശ്രമം നടത്തിയിട്ട് നമ്മൾ വിജയിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഇതൊന്നും അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് അർജുൻ്റെ വിഷയത്തിൽ ഒരുപാട് സങ്കടം, ഒരുപാട് നമ്മളൊക്കെ ഡ്രൈവറാണ്, നമ്മൾ അവന് ഡ്രൈവറാണ്. ഈ ഒരു ഡ്രൈവറിൻ്റെ വേദന എങ്ങനെയെന്നില്ലേ, പിന്നെ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നമ്മളാണിപ്പോൾ അതിൻ്റെ ഉള്ളിൽ എങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ വേണ്ടപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ വലിയ വലിയ നേതാക്കന്മാരോ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവരിത് ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിന് വേണ്ട ട്രക്കും കാര്യങ്ങളും മെഷീനും കാര്യങ്ങളും JCBയും ട്രിപ്പറുകളും എല്ലാ സന്ദർഭങ്ങളും അവിടെ എത്തിച്ചു തീർന്നിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ഈ നിമിഷം കേട്ട വാർത്തകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വാർത്തകളാണ്. ഇതുവരെ ഏഷ്യാനെറ്റ് ന്യൂസ് ആയാലും മാതൃഭൂമി ആയാലും പല ന്യൂസുകളും പല രൂപത്തിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സത്യം ആരതാണ് വിശ്വസിക്കേണ്ടതെന്നുള്ള ഒരു എത്തും പിടിയും കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ന്യൂസിൽ കാണുന്നത് ലോറി കണ്ടെത്തി, ഒരു ന്യൂസിൽ കാണുന്നത് കയറ് കണ്ടെത്തി, അവന് ഉപയോഗിച്ചിരുന്ന മരം തടി കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന കയറ് കണ്ടെത്തി. പിന്നെ ഒരു വോയിസിൽ പറയുന്നത് നമ്മളിത് ഒരുപാട് സംഭവങ്ങളാക്കിയിട്ട് വലിയ വലിയ ചാനലുകൾ വലിയ വലിയ സംഭവങ്ങളാക്കിയിട്ട് അതിന് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യണ പോലത്തെ ഒരു സംഭവങ്ങൾ അവരെ മൈൻഡിൽ ഫുൾ അങ്ങനെ. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം വെച്ചിട്ടല്ല നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഇതിൽ നമ്മൾ ഒരു രാഷ്ട്രീയം നോക്കിയിട്ടില്ല, ഒരു രാഷ്ട്രീയം നമ്മൾ പോയിട്ടില്ല, ഒരു ജാതി മതം നമ്മൾ പോയിട്ടില്ല, ഒരു ഒന്നിനും നമ്മൾ പോയില്ല. നമ്മളെ ചോര, നമ്മളെ ഏട്ടൻ. ഇപ്പോൾ ആ ഒരു ഡ്രൈവർ ഓണർ, അർജുൻ്റെ ഓണർ പറയുന്ന കേട്ടില്ലേ ഞങ്ങൾ 2 ദിവസം മുമ്പൊരു വീഡിയോ, ആ വീഡിയോയിൽ പറയുന്ന മൂപ്പര് എന്താണെന്ന് വെച്ചാൽ ലോറി പോയിക്കോട്ടെ, മരം പോയിക്കോട്ടെ, തടി പോയിക്കോട്ടെ, പിന്നെ നമുക്ക് നമ്മളെ അനിയൻ നമ്മളെ മോന് അതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. അത് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് വിഷമം തോന്നിയത്. ആ ഒരു ജീവൻ്റെ വിലയാണ് അവിടെയും ആ ബ്രോ കാണിച്ചത്, ആ ഇക്ക കാണിച്ചത്. ആ ഇക്ക കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആത്മാർത്ഥതയായിട്ട് ഇത്ര വർഷങ്ങളും കൂടെ നിന്നിട്ട് അത്രയും ആത്മാർത്ഥതയോടെ കൂടെ നിന്ന് എൻ്റെ അനിയനെന്നാണ് പറഞ്ഞത്. ആ എത്രയും സങ്കടപ്പെട്ടാണ് ആ ഒരു സംസാരം അയാൾ സംസാരിച്ചത്. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രൂപത്തിലും മന്ത്രിമാരായാലും പല ഗവൺമെൻറ്റിൻ്റെ രൂപത്തിലായാലും എല്ലാവരും ഒരേ ലെവലിലേക്കല്ല സംസാരങ്ങൾ വരിക. പിന്നെ ന്യൂസുകാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസുകാർ പലതും പല രൂപത്തിൽ കൂടെയാണ് അവതരിപ്പിക്കുന്നത്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ലെവലിലെ ഒരു സംസാരങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രാർത്ഥിക്കുക, നമ്മളെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കൂല ദൈവം. എന്തായാലും നമ്മളെ പ്രാർത്ഥനകൾക്ക് ഒരു അനുകൂലത്തോട് കൂടിയുള്ള ഒരു പ്രാർത്ഥന ആയിട്ട് അവന് അതിൻ്റെ ഉള്ളിൽ സേഫായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി ആ മണ്ണ് മാറ്റൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രക്ക് കണ്ടു കഴിഞ്ഞാൽ അതിനുള്ളിൽ അവന് സേഫായിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കേരളം മലയാളികൾ മൊത്താകം ഒട്ടാകെ ആളുകൾ, ജനങ്ങൾ, കോടികൾ, ലക്ഷങ്ങൾ ആളുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന എന്തായാലും ഫലിക്കാതിരിക്കൂല. അപ്പോൾ എന്തായാലും ആത്മാർത്ഥതയായിട്ട് ആ വീട്ടുകാരൊരു മനസ്സ് നമ്മൾ കണ്ടറിയണം. ആ ഒരു കുടുംബത്തിൻ്റെ ആ മോളെ, അവൻ്റെ വൈഫ്, അവൻ്റെ കുട്ടി, അച്ഛൻ, അമ്മ, എല്ലാവരും നമ്മൾ ഒരുപാട് നമ്മളെ വിഷയങ്ങൾക്കാണെങ്കിലും നമ്മളൊരു സന്ദർഭത്തിൽ നമ്മളെ കുടുംബത്തിലെ ആളുകൾക്കാണെങ്കിലും നമ്മളെ മനസ്സിലും മൈൻഡിലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവും. 9 ദിവസമായിട്ട് ഒരു കോളോ ഒരു മെസ്സേജോ ഒന്നും വരുന്നില്ല അവരെ ഫോണിൽ. അത്രയും ദിവസങ്ങൾ നീണ്ടു പോകാത്തൊരു ലോറി കൊണ്ട് പോയി കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് അതിൻ്റെ സൈറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്ന മെസ്സേജും കാര്യങ്ങളും വിളിയും കോളും സന്തോഷ വാർത്തകളും അറിയിക്കുന്ന ഒരാൾ 10-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ഇത് മനസ്സിലാക്കിയിട്ട് എന്തായാലും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എനിക്ക് ഇത്ര മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഇതിന് കൂടുതൽ പറഞ്ഞ് അവതരിപ്പിക്കാനൊരു ഇത് കഴിയണില്ല ഈ ഒരു വിഷയമായതുകൊണ്ട്. ഇൻഷാ അള്ളാ എന്തായാലും പ്രാർത്ഥന അള്ളാ ഉൾക്കൊള്ളാതിരിക്കൂല. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഇതിനു വേണ്ടി നല്ലൊരു ആത്മാർത്ഥ പ്രാർത്ഥന നടത്തണമെന്ന് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.